Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തും ഇനി മാലിന്യമുക്തം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT ജസീനയാണ് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. ഇതിന്റെ മുന്നോടിയായി മാലിന്യമുക്ത സന്ദേശ റാലിയും നടത്തി.
പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി തുവ്വൂർ ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളും വിവിധ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അണിനിരന്നുകൊണ്ടുള്ള ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ മാലിന്യമുക്തം പദ്ധതികൾ ജനകീയ പങ്കാളിത്തത്തോടെ വലിയ വിജയമായിരിക്കുകയാണ്. ടൗണുകൾ, അയൽക്കൂട്ടങ്ങൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമായി മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചിരുന്നു. ചടങ്ങിന് മുന്നോടിയായി കമാനം മുതൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വരെ മാലിന്യമുക്ത സന്ദേശ റാലി നടന്നു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, വ്യാപാരികൾ, അങ്കണവാടി, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു.
എല്ലാം തന്നെ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭാവി തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. എങ്കിലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Latheef, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ TA Jaleel, K Subaida, NP Nirmala, panchayat secretary K Abdul Shukkur, Kalathil Kunjappu Haji, PA Majeed, P Rasheed, Azeez Chatholi, P Moideen, P Kunheethu, P Gopi, Arikkuzhi Narayanankutty, PT Jyothi, NK Nasar, Muneer Kurikkal, Salim Bapputty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.